Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ തൃശ്ശൂർ റീച്ചിലെ രണ്ട് ബൈപ്പാസുകൾ കണ്ടു കഴിഞ്ഞു. ഒന്ന് ചാവക്കാട് ബൈപ്പാസ്, പിന്നെ ഒന്ന് വാടാനപ്പള്ളി തളിക്കുളം ബൈപ്പാസ്. ഇന്ന് മൂന്നാമത്തെ ബൈപ്പാസായ തൃപ്രയാർ വലപ്പാട് ബൈപ്പാസ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ടാണ് ആദ്യ റീച്ച് അവസാനിക്കുന്നത്. ഇവിടെ നിന്നാണ് രണ്ടാമത്തെ റീച്ച് സ്റ്റാർട്ട് ചെയ്യണം. രണ്ടാമത്തെ റീച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലത്താണ് ഒരു കൾവേർട്ടിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ തൃശ്ശൂർ ജില്ലയിൽ ടോൾ പ്ലാസ വരുന്നത് ഈ ഭാഗത്തും കൂടിയാണ്. ഈ പ്രദേശത്തൊക്കെ പൂർണ്ണമായിട്ട് വൈഡനിങ് കഴിഞ്ഞിട്ടുണ്ട്. നിലവിലെ ദേശീയപാതയുടെ രണ്ട് ഭാഗത്തും സോയിൽ കമ്പാക്ട് ചെയ്ത് പോയിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും സർവീസ് റോഡിൻ്റെ പണികൾ നടന്നിട്ടുണ്ട്. ഇവിടെയാണ് ടോൾ പ്ലാസ വരുന്നത്. അതിനോടനുബന്ധിച്ചാണ് ഇവിടെ വർക്കൊന്നും നടന്നിട്ടൊന്നുമില്ല. ഇവിടെ മാർക്ക് ചെയ്ത് ആദ്യം പോയിട്ടുണ്ടായിരുന്നു. പിന്നീട് ഇവിടുന്ന് എന്ന് വെച്ചാൽ ഈ ഗ്യാപ്പ് കഴിഞ്ഞതിന് ശേഷമാണ് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് നടന്നിരിക്കുന്നത്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനത്തിൽ തൃശ്ശൂർ ജില്ലയിലത്തെ രണ്ടാമത്തെ റീച്ചായ തളിക്കുളം മുതൽ കൊടുങ്ങല്ലൂർ വരെ ഉള്ളതിലാണ് ടോൾ പ്ലാസ വരുന്നത്. അപ്പോൾ അത്രയും ഭാഗത്ത് മാത്രം കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് പിന്നീട് ആറുവരിപ്പാതയുടെ വീതിയിലെ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് ഭാഗത്തുള്ള ക്രാഷ് ബാരിൻ്റെ നിർമ്മാണം അതുപോലെ തന്നെ സെൻട്രലിലെ ഡിവൈഡറും കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്ത് ബി സി ചെയ്യാനുണ്ട്. നാട്ടിക ടൗൺ എത്തുന്നതിന് മുൻപുള്ള പ്രദേശമാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് വൈഡനിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൽ കൂടെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നതും. ഈ പ്രദേശത്തൊക്കെ വർക്കുകൾ നല്ല വേഗതയിലാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഇവിടെ സി ടി എസ് ബിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരുന്നത്. ഇപ്പം എന്തായാലും വർക്കുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. എന്തായാലും തൃശ്ശൂർ റീജിയനിൽ നമ്മൾ കടന്ന സമയത്ത് പല സ്ഥലത്തും ഇതേമാതിരി ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് പൂർണ്ണമായി കഴിഞ്ഞ സ്ഥലങ്ങളുണ്ട്. ചില സ്ഥലത്ത് മാത്രം അണ്ടർപാസിനോടനുബന്ധിച്ചുള്ള വർക്ക് നടക്കാനുള്ളൂ. അപ്പോൾ ഇവിടെ നിന്നാണ് തൃപ്രയാർ വലപ്പാട് ബൈപ്പാസ് സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. ഇവിടുന്ന് വലത് ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ നിലവിലെ ദേശീയപാത. അപ്പോൾ ഇവിടെ അണ്ടർപാസ് വേണമെന്നൊക്കെ പറഞ്ഞിട്ട് സമരമൊക്കെ ചെയ്തിരുന്നു. പക്ഷേ അതിന് തീരുമാനമൊന്നും ആയിട്ടില്ല തോന്നുന്നുണ്ട്. അപ്പോൾ നിലവിലെ ദേശീയപാതയുടെ ഇടത് ഭാഗത്തു കൂടിയാണ് പുതിയ അലൈൻമെൻറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ആറുവരിപ്പാതയുടെ വീതിയിൽ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ സർവീസ് റോഡിൻ്റെ വർക്ക് ഈ ഭാഗത്ത് പൂർത്തീകരിച്ചിട്ടുണ്ട്. കാരണം ഇവിടെ ഇപ്പോൾ ക്രാഷ് ബാരറിന് വേണ്ടിയിട്ടുള്ള സ്റ്റീൽ ബൈൻഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കുറച്ച് ദൂരം മാത്രമേ ടാറിങ് കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് മണ്ണിട്ടുയർത്തി വരാനുള്ള പ്രദേശമാണ്. അതുപോലെ തന്നെ ഒരു ഫ്ലൈ ഓവർ വന്നിട്ടുണ്ട്. തൃപ്രയാർ ടൗണിൽ നിന്നും അമ്പലത്തേക്ക് പോകുന്ന റോഡുണ്ട്. അതിന് ക്രോസ് ആയിട്ടാണ് ഫ്ലൈ ഓവർ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ അതിനോടനുബന്ധിച്ചുള്ള വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ മണ്ണിട്ടുയർത്തി വന്ന ഭാഗത്ത് പൂർണ്ണമായിട്ട് സോയിൽ കമ്പാക്ട് ചെയ്ത ഭാഗത്ത് ടാറിങ് ഒരു ഭാഗത്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ രണ്ട് ഭാഗത്തും സർവീസ് റോഡ് വരുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ നിന്ന് നോക്കിയാൽ ഏകദേശം കാണാൻ കഴിയും നമുക്ക് ആ ഫ്ലൈ ഓവർ കേട്ടോ. അവിടെയാണ് ഫ്ലൈ ഓവർ വന്നിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇതിൽ കൂടെ പൂർണ്ണമായിട്ട് സഞ്ചരിച്ച സ്ഥലങ്ങളാട്ടോ. അപ്പം മഴ വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാത്ത ഒരവസ്ഥയാണ് ഇപ്പം. ഇത് ഫ്ലൈ ഓവറിനോട് ചേർന്നിട്ടുള്ള സർവീസ് റോഡാട്ടോ. അതിനോട് ചേർന്നിട്ട് ഡ്രൈനേജിൻ്റെ വർക്കും പൂർത്തീകരിച്ച് ഇനി ഇവിടെ കർബിൻ്റെ വർക്ക് നടക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ആർ ഇ പാനലിൻ്റെ അവിടെ കുറച്ചൊരു സ്ഥലം വിട്ടിരിക്കുന്നുണ്ട്. ടാറിങ് കഴിഞ്ഞിട്ട് അവിടെയാണ് കർബ് വരിക കേട്ടോ. ഈ കർബിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അധിക വാഹനങ്ങളും ഈ സൈഡിൽ കൂടെ പോണ സമയത്ത് ഇവിടെ ചേർന്ന് പോകില്ല. അപ്പോൾ കർബ് ഉണ്ടെങ്കിൽ.
അപ്പോൾ ഇതാണ് തൃപ്രയാർ ടൗണിൽ നിന്നും അമ്പലത്തേക്ക് പോകുന്ന റോഡിന് കുറുകെ വന്ന ഫ്ലൈ ഓവർ. ഈ ഫ്ലൈ ഓവർ കടന്നു പോകുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈമാളുണ്ട്, വൈമാളിൻ്റെ ബാക്ക് സൈഡ് കൂടിയാണ് ഈ ഫ്ലൈ ഓവർ കടന്നു പോകുന്നത്. ഈ തൃപ്രയാർ ടൗൺ അത്യാവശ്യം നല്ല തിരക്കുള്ള ടൗൺ കേട്ടോ. അപ്പോൾ അതൊക്കെ ഒഴിവാക്കിയിട്ട് ബാക്ക് സൈഡ് കൂടിയാണ് ഇപ്പോൾ ബൈപ്പാസ് കടന്നു പോകുന്നത്. അപ്പോൾ ഇതാണ് വൈമാളിൻ്റെ ബാക്ക് സൈഡ്. ഈ വൈമാളിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് ഫൗണ്ടേഷൻ വർക്കും അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുള്ള കോൺക്രീറ്റ് വാൾ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഇവിടെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ കൂടുതലായിട്ട് വർക്കുകളൊന്നും ഈ ഭാഗത്ത് നടന്നിട്ടുമില്ല. ഫ്ലൈ ഓവറിന് അവിടുന്ന് മണ്ണിട്ട് ഉയർത്തിയിട്ട് പിന്നീട് ഈ അണ്ടർപാസ് കഴിഞ്ഞിട്ട് ഇവിടെ വന്നിട്ടാണ് ഈ റോഡ് ഇറങ്ങുക കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് സോയിൽ കമ്പാക്ട് ചെയ്ത പ്രദേശമായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ ഭാഗത്ത് വന്ന സമയത്ത് ഇതിൽ കൂടെയൊക്കെ ഫുള്ളായിട്ട് ബുള്ളറ്റ് ഓടിച്ച് യാത്ര ചെയ്തതുമാണ്. ഇപ്പോൾ ഇവിടെ മഴ പെയ്തിട്ടാണ് ആകെ പ്രശ്നമായിരിക്കുന്നത്. കാരണം വണ്ടിയൊക്കെ പോയിട്ട് വീണ്ടും മണ്ണിളകിയിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് രണ്ട് ഭാഗത്തും ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ കുറച്ച് ഭാഗത്ത് ഇതേമാതിരി മണ്ണിട്ട് ഉയർത്തി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ആർ ഇ പാനലിൻ്റെ വർക്കുകൾ നടന്നിട്ടുണ്ട്. പക്ഷേ അവിടെ മണ്ണെടുത്ത് താഴ്ത്തിയ സ്ഥലത്ത് ഇപ്പോൾ വെള്ളക്കെട്ടാണ്. അതുകൊണ്ട് ഇത് എത്രത്തോളം നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുമെന്നറിയുന്നില്ല. കാരണം ഇതുപോലെ ചളിയൊക്കെ ആണെങ്കിൽ ഫുള്ളായിട്ട് നമുക്ക് പല സ്ഥലത്തും കവർ ചെയ്യാൻ സാധിക്കുന്നതല്ല. അപ്പോൾ നമ്മൾ തൃശ്ശൂർ റീച്ചിലെ മൂന്നാമത്തെ ബൈപ്പാസിലാണ് എത്തിയിരിക്കുന്നത്. പക്ഷേ ഇവിടെ എത്തുന്തോറും നമുക്ക് പ്രതീക്ഷ മങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അടുത്ത ബൈപ്പാസിലേക്ക് പോകുന്ന സമയത്ത് ഇത്രയും കൂടി ചിലപ്പോൾ എടുക്കാൻ പറ്റിയെന്ന് വരില്ല. കാരണം മഴ കാരണം പല സ്ഥലത്തും വെള്ളക്കെട്ടും അതുപോലെ തന്നെ ഫുള്ളായിട്ടും ചെളിയാണ്. അപ്പോൾ ഈ ഫ്ലൈ ഓവറിൻ്റെ അണ്ടർപാസിൻ്റെ റോഡ് വന്ന് അവസാനിക്കുന്ന സ്ഥലത്ത് നിന്ന് പിന്നീട് ആറ് വരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ സർവീസ് റോഡും വരുന്നുണ്ട്. കണ്ടോ, ഇവിടെയൊക്കെ ക്രാഷ് ബാരിയർ അതിനോട് ചേർന്നിട്ട് നിർമ്മിച്ചിട്ടുമുണ്ട്. എന്നാലും ഈ ഭാഗത്തൊക്കെ പൂർണ്ണമായിട്ട് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിന് റോഡിന് കുറിയ കൾവർട്ടിൻ്റെ നിർമ്മാണങ്ങൾ പല സ്ഥലത്തുമുണ്ട്. കാരണം ഇതൊക്കെ ഒരു തെങ്ങും തോപ്പ് കൂടിയാണ് കടന്നു പോകുന്നത്. എന്തായാലും തീരെ പ്രതീക്ഷയില്ല. കാരണം മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കും. ഇവിടെ എത്തിയപ്പോഴാണ് കുറച്ചൊന്ന് മഴ കുറഞ്ഞിരിക്കുന്നത് കേട്ടോ. അവിടുന്ന് നമ്മൾ കാപ്പിരിക്കാടിനും കൂടെ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് പിടുത്തം വിട്ട മഴയായിരുന്നു. എന്നാലും നമ്മൾ പല സ്ഥലത്തും വീഡിയോസ് എടുത്തിട്ടാണ് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്ത് കാണിച്ചു തന്നിട്ടുണ്ട്. ഇത് വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എല്ലാ സ്ഥലത്തും ബുള്ളറ്റ് ഓടിച്ചിട്ടാണ് അവിടെ എത്തുന്നത് കേട്ടോ. അവിടെ ചെന്നിട്ടാണ് വീഡിയോസ് എടുക്കുന്നത്. അല്ലാണ്ട് നമുക്ക് റോഡ് ക്ലിയർ ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അതിൽ കൂടെ വാഹനം ഓടിച്ച് പോകാൻ പറ്റുകയും ചെയ്യില്ല. അതുപോലെ തന്നെ അവിടെയും കവർ ചെയ്യാൻ സാധിക്കുകയില്ല. അപ്പോൾ വീണ്ടും ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. അണ്ടർപാസിനോടനുബന്ധിച്ച് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ആർ ഇ പാനലിൻ്റെ വർക്ക് ആണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ തൃശ്ശൂർ ജില്ലയിലും അതുപോലെ തന്നെ കോഴിക്കോട് ജില്ലയിലും ആണ് ഇപ്പോൾ നമ്മൾ ഈ ആർ ഇ പാനലിൻ്റെ വർക്കുകൾ കണ്ടിരിക്കുന്നത്. malappuram ജില്ലയിൽ പൂർണ്ണമായിട്ട് ആർ ഇ ബ്ലോക്കുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ kannur ഭാഗത്തും അതുപോലെ തന്നെ KASARAGOd ഭാഗത്തൊക്കെ ആർ ഇ പാനൽ തന്നെയാണ് കേട്ടോ. malappuram ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ അണ്ടർപാസിന് വേണ്ടിയിട്ട് മണ്ണിട്ട് ഉയർത്തിയ പ്രദേശങ്ങളിൽ ആർ ഇ ബ്ലോക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ അടുത്ത അണ്ടർപാസ് ഇവിടെയാണ് വന്നിരിക്കുന്നത്. അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കും പൂർത്തീകരിച്ചിട്ടുണ്ട്. മുകൾ ഭാഗത്ത് ഗാർഡർ ഇൻസ്റ്റാളേഷൻ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. പിന്നീട് ഇവിടെ ഒന്നും വർക്കുകൾ നടന്നിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്ന സമയത്ത് സോയിൽ കമ്പാക്ട് ചെയ്ത പ്രദേശമായിരുന്നു. മഴ വന്നിട്ട് ആകെ പിടുത്തം വിട്ടിരിക്കുകയാണ് ഇവിടെ. കാരണം ഇതുപോലെ പ്രശ്നങ്ങൾ വരുന്ന സമയത്താണ് ഈ ബൈപ്പാസിൻ്റെ പണികൾ സ്ലോ ആകുന്നത്. ഇവിടെ ഇപ്പം ഒരു പ്രാവശ്യം ഇവിടെ മണ്ണിട്ടുയർത്തിയ പ്രദേശങ്ങൾ എന്ന് വെച്ചാൽ ഇത് ഓരോ ലെയറായിട്ട് സബ്ഗ്രേഡ് ചെയ്തിട്ടാണ് പിന്നീട് ഇവർ മണ്ണിട്ടുയർത്തി വരുന്നത് കേട്ടോ. അപ്പോൾ അവിടെ വീണ്ടും ഇനി രണ്ടാമതും ഇതേമാതിരി വർക്ക് സ്റ്റാർട്ട് ചെയ്യേണ്ട അവസ്ഥയാണ്.
കണ്ടോ, ഇവിടെയൊക്കെ അണ്ടർപാസിനോടനുബന്ധിച്ച് വന്ന സ്ഥലങ്ങളിൽ ഫുള്ളായിട്ട് സർവീസ് റോഡിൻ്റെ ആദ്യഘട്ട ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ഡ്രൈനേജിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് ഇവിടെ നിന്നൊക്കെ ഫുള്ളായിട്ട് ആറ് വരിപ്പാതയുടെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. കാരണം അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് മണ്ണിട്ട് ഉയർത്തി വന്ന പ്രദേശം കഴിഞ്ഞിട്ടാണ് പിന്നീട് ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് സർവീസ് റോഡ് വരുന്നുണ്ട്. സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് ഭാഗത്തുള്ള ക്രാഷ് ബാരിയർ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോനേക്കാളും കൂടുതലായിട്ട് മാറ്റങ്ങളൊന്നും ഈ ഭാഗത്ത് വന്നിട്ടില്ല. അതാണ് നമുക്ക് ഏറ്റവും വലിയ വിഷയം. കാരണം നമ്മൾ ഓരോ ഭാഗത്ത് വരുന്ന സമയത്ത് മാറ്റങ്ങൾ ഉണ്ടെങ്കിലാണ് നമുക്കിത് ഏറ്റവും കൂടുതലായിട്ട് കവർ ചെയ്തിട്ട് ജനങ്ങൾക്ക് കാണിക്കാൻ സാധിക്കുക. ഇതിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയുടെ അതേമാതിരി തന്നെ ഇപ്രാവശ്യം വന്നിരിക്കുകയാണ്. കാരണം കാര്യമായിട്ട് വർക്കുകളൊന്നും ഈ ഭാഗത്ത് നടന്നിട്ടില്ല. ഇപ്പോൾ ഇവിടെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഇവിടെ സി ടി എസ് ബിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് ടാറിംഗ് പ്രവർത്തനങ്ങൾ ആരംഭിച്ചുകൊണ്ട് ഇപ്പോൾ ടാറിംഗ് പൂർത്തിയാക്കിയെന്ന് മാത്രമുള്ളൂ. അതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ ഭാഗത്ത് വന്ന സമയത്ത് ഇവിടെ സോയിൽ സബ്ഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ആർ ഇ പാനൽ സൈഡിൽ ഫിറ്റ് ചെയ്തിട്ട് ജിയോ ബെൽറ്റ് വെച്ച് ടൈറ്റ് ആക്കുന്നുണ്ട്. ഇവിടെയൊക്കെ ഇനിയും മണ്ണിട്ട് ഉയർത്തി വരേണ്ട പ്രദേശമാണ്. പിന്നെ അതുപോലെ തന്നെ വലതു ഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ പണികൾ നേരത്തെ തന്നെ കഴിഞ്ഞതാണ്. ഇടത് ഭാഗത്ത് ഇതേമാതിരി സർവീസ് റോഡിൻ്റെ പണികൾ കാര്യമായിട്ടൊന്നും നടന്നിട്ടില്ല. അവിടെയൊക്കെ ഇനി മണ്ണിട്ട് ഉയർത്തി വരാനുണ്ട്. അതുപോലെ തന്നെ ആർ ഇ പാനലിൻ്റെ വർക്കുകൾ നടക്കാനുണ്ട്. അപ്പോൾ ഇവിടെയാണ് ലാസ്റ്റ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. ഇത് ആനവിഴുങ്ങി എന്ന് പറഞ്ഞ സ്ഥലമാണ്. കഴിഞ്ഞ പ്രാവശ്യം കണ്ട മാതിരി തന്നെ അതിൽ കൂടുതലൊന്നും മാറ്റങ്ങൾ ഈ അണ്ടർപാസിന് വന്നിട്ടില്ല. മുകൾ ഭാഗത്ത് ഗാർഡൻ സ്റ്റേഷൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഭാഗത്ത് മാത്രമേ ക്രോസ് ഗാർഡൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ വന്നിട്ടാണ് തൃപ്രയാർ വലപ്പാട് ബൈപ്പാസ് അവസാനിക്കുന്നത്. ഇവിടുന്ന് പിന്നീട് നിലവിലെ ദേശീയപാതയിൽ കൂടെയാണ് ഈ റോഡ് കടന്നു പോകുന്നത്. അപ്പോൾ തൃപ്രയാർ ടൗണിലെയും അതുപോലെ തന്നെ വലപ്പാട് ടൗണിലും തിരക്ക് ഒഴിവാക്കി നമുക്ക് സഞ്ചരിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത അറുപത്തിയാറിലെ തൃപ്രയാർ വലപ്പാട് ബൈപ്പാസിൻ്റെ ലേറ്റസ്റ്റ് അപ്ഡേഷൻ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.